നമസ്കാരം. കഥ ഡൽഹിയിൽ നിന്നൊരു പെൺകുട്ടി. കഥാകൃത്ത് Vijayamohan. ആവിഷ്കാരം കാർത്തിക. ഭാര്യ മെറീനയ്ക്ക് മകൻ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ഐഫോണിൽ സിം മാറ്റുന്നതിലേക്കാണ് ജോസഫ് വെള്ളയമ്പലത്തുള്ള ഗാലക്സി ഷോറൂമിലേക്ക് പോയത്. സിം മാറ്റി അതിലെ ഡേറ്റകൾ ഐഫോണിലേക്ക് മാറ്റുന്നതിന് കുറച്ച് സമയമെടുക്കുമെന്ന് പറഞ്ഞതിനാലാണ് ജോസഫ് ഷോപ്പിന് പുറത്തേക്ക് ഇറങ്ങിയത്. കസ്റ്റമർ കുറവായതിനാൽ ഷോപ്പിലെ AC-യും ഓഫായിരുന്നു. പുറത്തിറങ്ങി വായി നോക്കി നിന്നപ്പോൾ ആദ്യം നിരീക്ഷിച്ചത് ബസ് ഷെൽട്ടറിലെ ബെഞ്ചിൽ ഒരു ചുരിദാറിട്ട കുട്ടിയിരിക്കുന്നു. ബെഞ്ചിനോട് ചേർന്നുള്ള തൂണിൽ ചാരിയാണ് ഇരിപ്പ്. കയ്യിലൊരു ഫോണ് പിടിച്ചിട്ടുണ്ട്. തൂണിൽ ചാരിയിരുന്ന് മയങ്ങുകയാണെന്ന് തോന്നുന്നു. ബസ് സ്റ്റോപ്പിൽ ബസ്സിൽ കയറാനായി വേറെ ആരും തന്നെ ഇല്ല. വെളുത്ത് സ്ലിമ്മാണ് കുട്ടി. ഒരു 23 വയസ്സ് കാണും. ജോസഫ് എന്തും നിരീക്ഷിക്കുന്ന സ്വഭാവമുള്ള ആളാണ്. പക്ഷേ പ്രായം 20-30 അല്ല, റിട്ടയർ ചെയ്തിട്ട് 5 കൊല്ലം കഴിഞ്ഞു. പെൺകുട്ടിയുടെ കയ്യിലെ മൊബൈൽ റിങ് ചെയ്യുന്നു. പക്ഷേ കുട്ടി മൊബൈൽ റിങ് കേട്ടതായി ഭാവമില്ല. ഇരുന്ന് മയങ്ങിപ്പോയതാവാം. ആ സമയം 2 പെൺകുട്ടികൾ കൂടി അവിടെ ബസ് സ്റ്റോപ്പിലെത്തി. അവരും മൊബൈലിലാണ്. ബസ്സൊന്നും ഇതുവരെ വന്നിട്ടില്ല. ജോസഫിന്റെ ശ്രദ്ധ ഒറ്റയ്ക്കിരുന്ന് മയങ്ങുന്ന പെൺകുട്ടിയിലാണ്. ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് 15 മിനിറ്റോളമായി. അപ്പോഴാണ് റോഡ് ക്രോസ് ചെയ്ത് എതിർവശത്തുള്ള ബാങ്കിൽ നിന്നും മായ ഇറങ്ങി വന്നത്. ജോസഫിനെ കണ്ട് മായ അടുത്തെത്തി. വെജ് ഹോട്ടൽ ചൂണ്ടി പറഞ്ഞു, ഒരു ചൂടുവടയും ചായയും കഴിക്കാൻ ഇറങ്ങിയതാണ്. ചായ സീറ്റിൽ കൊണ്ടുവരുമെങ്കിലും ഇവിടെ വന്ന് കുടിച്ചിട്ട് പോകുന്നതാണ് തൃപ്തി. വരൂ, ഒരു ചായ കുടിക്കാം, മായ പറഞ്ഞു. ഞാനിപ്പോൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ, മായ കുടിച്ചിട്ട് വരൂ. അവിടെ നിൽക്കുന്ന കാര്യവും ജോസഫ് പറഞ്ഞു. മായ ചായ കുടിച്ചിട്ട് ജോസഫിന്റെ അടുത്തേക്ക് വന്നു. മായ ഒരു കാര്യം ചെയ്യുമോ? എന്താണ്, പറയൂ. ബസ് സ്റ്റോപ്പിൽ തൂണിൽ ചാരിയിരിക്കുന്ന കുട്ടിയെ ചൂണ്ടിക്കാണിച്ചു. ആ കുട്ടി അവിടെ കുറച്ചധികം നേരമായി ഇരിക്കുന്നു. കുട്ടിയുടെ ഫോൺ റിങ് ചെയ്തിട്ടും ആ കുട്ടി അനങ്ങിയിട്ടില്ല. ഉറങ്ങിപ്പോയതാവാം. അപ്പോഴും ബസ് സ്റ്റോപ്പിൽ മറ്റു 2 പെൺകുട്ടികളും ഫോണിലാണ്. മായ ഒന്ന് വിളിച്ചു നോക്കുമോ? ഒട്ടും മടിയില്ലാതെ മായ ചെന്ന് കുട്ടിയെ തൊട്ടു വിളിച്ചു. പെൺകുട്ടിയുടെ കയ്യിലെ ഫോൺ ഉതിർന്ന് താഴേക്ക് വീണു. മായയുടെ കയ്യിലേക്ക് പെൺകുട്ടിയും മറിഞ്ഞു. ബസ് സ്റ്റോപ്പിൽ നിന്ന 2 പെൺകുട്ടികളും അവിടെ ഓടിയെത്തി. പെൺകുട്ടിയെ താങ്ങി ബസ് സ്റ്റോപ്പിലെ ബെഞ്ചിൽ കിടത്തി. ഓടിയെത്തി പിടിച്ചു കിടത്തിയ പെൺകുട്ടികളിൽ ഒരാൾ ബോധമില്ലാത്ത പെൺകുട്ടിയുടെ നാഡി പിടിച്ചു നോക്കി. കൺപോളകൾ തുറന്നു പരിശോധിച്ചു. മെല്ലെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ബോധമില്ലെന്ന് തോന്നുന്നു. മറ്റേ പെൺകുട്ടി ഓടിപ്പോയി അടുത്ത കടയിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് മുഖത്ത് തളിച്ചു. യാതൊരു പ്രതികരണവുമില്ല. പരിശോധിച്ച പെൺകുട്ടിയാണ് പറഞ്ഞത്, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ജോസഫ് പറഞ്ഞു, ദാ അവിടെ കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഒന്ന് കൂടെ വരുമല്ലോ. അതിനെന്താ, ജോസഫ് കാർ എടുത്തോളൂ. ജോസഫ് കാർ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവന്നു. മായയും മറ്റു 2 പെൺകുട്ടികളും കൂടി എടുത്ത് കാറിന്റെ പിറകിലെ സീറ്റിൽ കിടത്തി. മായയും കയറി.
മായ ബാങ്ക് ചൂണ്ടി പെൺകുട്ടികളോട് പറഞ്ഞു, ഞാൻ ആ ബാങ്കിലാ. കുട്ടി ഏതെന്നും എന്ത് പറ്റിയെന്നും ഞങ്ങൾക്കറിയില്ല. എന്തെങ്കിലും കുഴപ്പത്തിലായാൽ വേണ്ടപ്പെട്ടവരോട് കാര്യം പറയാനെങ്കിലും കൂട്ടുണ്ടാവുമല്ലോ. മാഡം നമ്പർ പറയൂ, ഞങ്ങളും കൂടെ വരേണ്ടതല്ലേ? കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് വരാത്തത്. കുട്ടിയുടെ മിസ്ഡ് കോൾ വന്നു. മായ അത് സേവ് ചെയ്തു. കാർ വിട്ടു. മായയാണ് പറഞ്ഞത്, മിംസിലേക്ക് വിട്ടോളൂ, എന്റെ ഫ്രണ്ട് ഒരു ഡോക്ടർ അവിടെയുണ്ട്, അതാണ് നല്ലത്. ഇത് എന്ത് കേസാണെന്ന് അറിയില്ലല്ലോ, പേരുപോലും. മായ കൂട്ടുകാരിയായ ഡോക്ടറെ വിളിച്ചു കാര്യം പറഞ്ഞു. ഡോക്ടർ ടെസി പറഞ്ഞു, നിങ്ങൾ കാഷ്വാലിറ്റിയിൽ ഇതൊന്നും പറയണ്ട, ബോധക്കേടുണ്ടായി, കാര്യം എന്തെന്നും അറിയില്ലെന്നും പറഞ്ഞാൽ മതി. ഞാൻ കാഷ്വാലിറ്റിയിൽ എത്തിക്കോളാം, നിങ്ങൾ എത്തിയാലുടൻ എന്നെ വിളിച്ചോളൂ.
ഹോസ്പിറ്റലിൽ പേര് പറഞ്ഞത് ഗോപിക, 23 വയസ്സ്, PTP Nagar. ജോസഫിന്റെ ഫോൺ നമ്പരും പറഞ്ഞു. ക്യാഷ് അടയ്ക്കുന്നുണ്ടോ എന്ന് കൗണ്ടർ സ്റ്റാഫ് ആരാഞ്ഞപ്പോൾ കാർഡ് നീട്ടി പറഞ്ഞു, ആവശ്യമുള്ളത് എടുത്തോളൂ. 50,000 രൂപ എടുക്കട്ടെ, ബാക്കി വന്നാൽ റീഫണ്ട് ചെയ്യാം. പിൻ നമ്പർ അടിച്ചു കൊടുത്തു. അഡ്മിഷൻ കാർഡുമായി ചെന്നപ്പോൾ ഡോക്ടർ ടെസിയും എത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ പരിശോധന നടത്തുന്നു. കുട്ടിക്ക് ബോധം വന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. മായ ചോദിച്ചു, ഞാനൊന്ന് പോയിട്ട് വരട്ടെ, എൻ്റെ നന്തൻകോടുള്ള ബൊട്ടിക്കിൽ നിന്നും ഒരു കുട്ടിയെ കൂടി കൂട്ടി വരാം. ജോസഫ് വീട്ടിലേക്ക് വിളിച്ച് വിവരം പറയൂ. ജോസഫ് കാറിന്റെ കീ നീട്ടി പറഞ്ഞു, മായ എൻ്റെ കാർ എടുത്തോളൂ. മായ തിരിച്ചെത്തിയിട്ടും പെൺകുട്ടിക്ക് ബോധം വന്നിട്ടില്ല. മായയുടെ കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഇത് നിഷ, ഇവൾ നിന്നോളും, എൻ്റെ കൂടെയുള്ളതാണ്. എൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം, തൃശ്ശൂർക്കാരിയാണ്. ജോസഫ് വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് വരൂ. പെൺകുട്ടിക്ക് ബോധം വന്നെങ്കിലും മയക്കത്തിലാണെന്നും വാർഡിലേക്ക് മാറ്റിയെന്നും നിഷ കൂടെയുണ്ടെന്നും മായ വിളിച്ചു പറഞ്ഞു. മായ പൊയ്ക്കോളൂ, ഞാൻ ഉടനെ എത്തുമെന്നും ജോസഫ് അറിയിച്ചു. മായ എങ്ങനെ പോകും? ബാങ്കിൽ വിളിച്ച് കാർ കൊണ്ടുവരാൻ പറയാം. ജോസഫ് എത്തുമ്പോൾ മായ ബാങ്കിലേക്ക് പോയിക്കഴിഞ്ഞു. ജോസഫ് നിഷയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സിസ്റ്റർമാർ മാറി മാറി വന്ന് ഓരോ ടെസ്റ്റുകൾക്കുള്ള കുറിപ്പുകൾ നൽകി. കുട്ടി ഇപ്പോഴും അബോധാവസ്ഥയിൽ തന്നെ. സ്കാനിങ്ങിനും മറ്റും കൊണ്ടുപോവുകയും ചെയ്തു. മാലയും കമ്മലും വളയും എല്ലാം ഊരി വച്ചിരുന്നത് നിഷ ജോസഫിനെ ഏൽപ്പിച്ചു. മൊബൈലിലെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ 10-ലധികം നമ്പറില്ല. മൊബൈലില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഈ കാലത്ത് ഈ മൊബൈലിൽ 10-ൽ കുറച്ചു നമ്പറുകൾ. HDFC bank മാനേജറുടെ ഒരു നമ്പറാണ് അവസാനമായി വിളിച്ചിട്ടുള്ളത്. ഒരു മാധവൻ നായരുടെ നമ്പറും സേവ് ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഒരേ ഒരു ഫോട്ടോ മാത്രം. അച്ഛനും അമ്മയും നടുവിലായി ഫ്രോക്കിട്ട് ഒരു 4 വയസ്സുകാരിയും.
2 ദിവസം കഴിഞ്ഞാണ് പെൺകുട്ടിക്ക് ബോധം വന്നത്. ഫാദർ എന്നാണ് ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുള്ളത്. ബോധം വരുമ്പോൾ അടുത്തുണ്ടാകണമെന്ന് ഡോക്ടർ പ്രത്യേകം അറിയിച്ചിരുന്നു. ജോസഫ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. മായയും പലതവണ വന്നുപോയി. തന്നെ മനസ്സിലാക്കുന്ന ഭാര്യയും മക്കളുമാണ് ഉള്ളതെന്നത് ജോസഫിന് അനുഗ്രഹമായി. വീണ്ടും ഒരു 2 ലക്ഷം രൂപ കൂടി ഹോസ്പിറ്റലിൽ അടച്ചു. ബോധം വരുമ്പോൾ മോൾക്ക് ഒന്നുമില്ലെന്ന് മാത്രം പറയണമെന്നും കൂടുതലൊന്നും ചോദിക്കരുതെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് മാറ്റി. കുട്ടിക്ക് എന്ത് പറ്റിയെന്നോ എന്തെങ്കിലും രോഗത്തിന്റെ കാര്യമോ ഒന്നും പരിശോധനകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പൊക്കൊള്ളാനും 1-2 റിസൾട്ട് കൂടി കിട്ടിയിട്ട് വന്നാൽ മതിയെന്നും ഡോക്ടർമാർ അറിയിച്ചു. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഏതാണ്ട് 4.5 ലക്ഷം രൂപയായി. ഇക്കാര്യവും ഭാര്യയും മക്കളും അറിഞ്ഞു. ഇതിലും ഭാര്യയും മക്കളും കുറ്റപ്പെടുത്തിയില്ല. കുട്ടിയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാമെന്നും എന്നിട്ട് വിവരം ചോദിച്ചറിഞ്ഞ് ബന്ധുക്കളെ വരുത്തി വിടാമെന്നുമുള്ള അഭിപ്രായം ഭാര്യയും മക്കളും സമ്മതിച്ചു. ആ തീരുമാനവുമായാണ് ഹോസ്പിറ്റലിലേക്ക് ജോസഫ് പോയത്. നിഷ ഇപ്പോഴും കൂടെയുണ്ട്. മായയും വന്നിരുന്നു. ഭാര്യയ്ക്ക് മായയെയും മായയുടെ ഭർത്താവ് ഹരിശങ്കറിനെയും നല്ലതുപോലെ അറിയാം. ജോസഫ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നിഷയെ കൂടാതെ ഒരാൾ അവിടെയുണ്ട്. HDFC bank manager എന്നാണ് അയാൾ സ്വയം പരിചയപ്പെടുത്തിയത്. മറ്റൊന്നും സംസാരിച്ചില്ല. അയാൾ പോയി.
ജോസഫ് പറഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് പോകാം. പിന്നെ എന്ത് വേണമെന്ന് കുട്ടി തീരുമാനിച്ചോളൂ. പേര് പോലും അറിയില്ലല്ലോ. കുറച്ചു സമയം കഴിഞ്ഞ് പെൺകുട്ടി വായു മെല്ലെ തുറന്നു പറഞ്ഞു, ഞാൻ ഡി ഫസ്റ്റ് ഹോട്ടലിലാണ് മുറി എടുത്തിട്ടുള്ളത്. അവിടെ ആക്കി തന്നാൽ മതി. പിന്നെ ഈ പെൺകുട്ടി കണ്ണടച്ച് കിടക്കുകയാണ്. ട്രിപ്പ് മാറ്റിയിട്ടുമില്ല. അപ്പോഴാണ് ജോസഫിന്റെ ഫോണിലേക്ക് കോള് വന്നത്. ഒരു നമ്പർ തെളിഞ്ഞു. ഹലോ പറഞ്ഞു തുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു തുടങ്ങി, ഞാൻ HDFC bank മാനേജറാണ്. കുറച്ചു മുമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. താങ്കളുടെ SBI bank അക്കൗണ്ടിലേക്ക് ഒരു 10 ലാക്ക് മാറ്റിയിട്ടുണ്ട്. അത് പറയാനാണ് വിളിച്ചത്. 10 ലക്ഷമോ? ആര് പറഞ്ഞു? എന്റെ അക്കൗണ്ട് നമ്പർ എങ്ങനെ കിട്ടി?
ആ കുട്ടി തന്നതാണ്. ആ കുട്ടിയെ പറ്റി എനിക്കൊന്നും അറിയില്ല. എന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു വരുത്തിയതാണ്. ഇവിടെ ഈ ബ്രാഞ്ചിൽ ഞാൻ ചാർജ് എടുത്തിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. കൂടുതലൊന്നും അയാൾ പറഞ്ഞില്ല, ചോദിച്ചതുമില്ല.
കുറച്ചു കഴിഞ്ഞ് ബാങ്ക് മാനേജറെ വിളിച്ച് സംസാരിച്ചു. നടന്ന കാര്യങ്ങൾ, ചിലവായ തുക എല്ലാം പറഞ്ഞു. കുട്ടിയെപ്പറ്റി അന്വേഷണവും നടത്തി. മാനേജറെ ഹോസ്പിറ്റലിൽ വിളിച്ചു വരുത്തി എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെട്ടെന്നും പേരും അക്കൗണ്ട് നമ്പറും തന്നത് ആ കുട്ടിയാണെന്നും പറഞ്ഞു. ഹോസ്പിറ്റൽ റിസപ്ഷനിൽ ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരുന്നുവെന്നും ബാങ്ക് മാനേജർ അറിയിച്ചു. നിഷയോട് വിവരം ചോദിച്ചപ്പോൾ നിഷയൊന്ന് പുറത്തു നിൽക്കാൻ പറഞ്ഞിട്ടാണ് അയാളുമായി സംസാരിച്ചതെന്ന് അറിഞ്ഞു. നിഷയോട് പോലും ഈ രണ്ടാഴ്ച ഒന്നും സംസാരിച്ചിട്ടില്ലെന്നതും ഒരു കടങ്കഥയായി ജോസഫിന് തോന്നി. ജോസഫ് കുട്ടിയെ തൊട്ട് വിളിച്ചു. ഇയാളുടെ പേരെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ?
വിടർന്ന കണ്ണുകളിൽ കടൽ പോലെ, കടലിലെ തിരമാല പോലെ മാറി മാറി വരുന്ന ഭാവപകർച്ച അതുപോലെ ശാന്തമാകുന്നു. ദർശന. ശബ്ദം പുറത്തു വന്നിട്ട് കണ്ണുകൾ മെല്ലെ അടച്ചു. ജോസഫ് പിന്നെയും തൊട്ട് വിളിച്ചു, ദർശന. ജോസഫ് ചോദിച്ചു, എന്റെ പേര് എവിടെ നിന്ന് കിട്ടി? അക്കൗണ്ട് നമ്പർ എവിടെ നിന്ന് കിട്ടി? എന്തിനാ 10 ലക്ഷം രൂപ അയച്ചത്? ദർശനയുടെ നോട്ടം കറങ്ങുന്ന ഫാനിലാണ്. 5 ലക്ഷത്തിൽ താഴെയേ ഞാൻ ചിലവാക്കിയിട്ടുള്ളൂ, പിന്നെ എന്തിന് 10 ലക്ഷം മാറ്റി? പുഴ പോലെ കണ്ണുനീർ ഒഴുകി. സാരമില്ല, ഒന്നും പറയണ്ട, ദർശന കണ്ണടച്ചോളൂ. കുറച്ചു കഴിഞ്ഞ് ജോസഫ് പിന്നെയും തൊട്ട് വിളിച്ചു, ദർശന. കണ്ണു തുറന്നു. കണ്ണുകളിൽ സൗമ്യം, കാരുണ്യം, സങ്കടം, എന്തൊക്കെയോ ഭാവങ്ങൾ. ജോസഫ് പറഞ്ഞു, ചോദിച്ചു, ഇനിയുള്ള ചിലവുകൾക്കാണ് ബാക്കി ഇല്ലേ? പിന്നെയും കരയാനുള്ള ഭാവം. 2 വർഷം കഴിഞ്ഞു. അപ്പോഴേക്കും ദർശന ജോസഫിന്റെ വീട്ടിലെ ഒരു അംഗമായി കഴിഞ്ഞു. ജോസഫിന് 2 ആൺകുട്ടികളാണ്. അവർ വിവാഹിതരായി വിദേശത്തുമാണ്. ഒരു മകളെ കിട്ടിയതിൽ മെറീനയും അതീവ സന്തോഷത്തിലാണ്. ഡൽഹിയിൽ നിന്നും വന്നതാണ് ദർശന. ഡൽഹി തന്നെ ഒരു ഉയർന്ന കമ്പനിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥ. അവിടെ ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചതും മറ്റും. ദർശനയുടെ മാതാപിതാക്കൾ ഡൽഹി സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടന്ന ഒരു ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു. അന്ന് കാറിൽ നിന്നും ദൂരേക്ക് തെറിച്ചു വീണ 4 വയസ്സുകാരി എങ്ങനെയോ രക്ഷപ്പെട്ടു. അച്ഛന്റെയും അമ്മയുടെയും കുടുംബം കേരളത്തിൽ എവിടെയോ ആണെന്ന് മാത്രമാണ് അറിവ്. മാതാപിതാക്കൾ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ആയിരുന്നതിനാൽ കോടികളാണ് ദർശനയുടെ പേരിൽ ബാങ്കിലേക്ക് മാറ്റിയത്. ബോർഡിങ്ങിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യവും സർക്കാർ ഒരുക്കി. ജോസഫിന്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് എറണാകുളം ലേക്ക് ഷോറിലേക്ക് പോയത്. ഒരു ഡീറ്റെയിൽഡ് ചെക്കപ്പിന് വേണ്ടി ദർശനയെയും കൂട്ടി. അവൾക്ക് ഡ്രൈവിംഗ് ഒരു ഹരമാണ്. ആശുപത്രിയിലെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ജോസഫും വൈഫും താമസത്തിനടുത്ത തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് പോകാനൊരുങ്ങി. അവിടെ നിന്നും ജോസഫിന്റെ കാറിൽ എന്തോ ഓഫീസ് കാര്യത്തിനായി ദർശന കൊച്ചിയിലേക്കും പോയി. ദർശന പോയിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു കാണും. അന്നേരമാണ് ലേക്ക് ഷോർ അലേർട്ട് സൈറൻ മുഴങ്ങിയത്. സെക്യൂരിറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: അടുത്തെവിടെയോ എന്തോ അപകടം നടന്നിട്ടുണ്ട്. ഹോസ്പിറ്റൽ സ്റ്റാഫ് വിജിലന്റ് ആവാനാണ് ഈ മുന്നറിയിപ്പ്. നിമിഷങ്ങൾ കഴിഞ്ഞു പിന്നെയും സംസാരം. ഹോസ്പിറ്റൽ വളവ് തിരിയുന്ന മരട് ഭാഗത്ത് ഒരു കാറ് കത്തിയെന്ന്. അടുത്ത നിമിഷം അറിയുന്നു ലേക്ക് ഷോറിൽ നിന്നും പോയ കാറാണെന്ന്, ഒരു ബ്ലാക്ക് ക്രെറ്റയാണെന്ന് തൊട്ടടുത്ത നിമിഷം അറിയുന്നു. ആംബുലൻസിന്റെ ഹോൺ കേൾക്കുന്നു. ജോസഫും ഭാര്യയും കാഷ്വാലിറ്റിയിലേക്ക് ഓടി. ആംബുലൻസിൽ നിന്നും എടുത്തിറക്കിയത് ദർശനയെയാണ്. ആദ്യം ദർശന നോക്കിയത് ജോസഫിനെയാണ്.
ചുണ്ടുകൾ പിറുപിറുത്തു. എനിക്കൊന്നും പറ്റിയില്ല. നിസാര പരുക്കുകളേ ഉള്ളൂ എന്ന് ആംബുലൻസ് ഡ്രൈവറും പറയുന്നു. കാർ പൂർണ്ണമായും കത്തിയെന്ന്. പൊട്ടിത്തെറിയിൽ ഡോറും ദർശനയും പുറത്തേക്ക് തെറിച്ചു വീണു. ഡിവൈഡറിൽ നട്ടിരുന്ന ചെടികളുടെ ഇടയിലേക്ക് വീണതിനാൽ അധികം പരുക്ക് പറ്റിയില്ല എന്നുമാണ്. പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നല്ലതുപോലെ പേടിച്ചിട്ടുണ്ട്, ഒരു 12 മണിക്കൂർ ഒബ്സർവേഷനിൽ കഴിയട്ടെ. അപ്പോഴേക്കും പോലീസ് എത്തി. ദർശന പറഞ്ഞത് ഇങ്ങനെയാണ്: ഒന്നും അറിയില്ല, ട്രാഫിക് സിഗ്നലിൽ കാർ നിർത്തിയിട്ടിരുന്നതാണ്, മറ്റു വാഹനങ്ങൾ പുറകിലാണ്, പുറത്തു സൈഡിൽ നട്ടിരുന്ന ചെടികൾക്കിടയിൽ കിടന്നുകൊണ്ടാണ് കാർ കത്തി അമരുന്നതും പുക കൊണ്ട് നിറയുന്നതും കണ്ടത്. ചാനലുകളിൽ നിറയുന്നത് കാർ കത്തി എന്ന വാർത്തയും കാറിൽ നിന്ന് തെറിച്ചു വീണ സ്ത്രീ ഗുരുതരാവസ്ഥയിൽ ആണെന്നും അവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും മറ്റുമാണ്.
ദർശനയെ അടുത്തറിയും തോറും അവളോടുള്ള ആരാധനയും കൂടുന്നു. ഇതിനകം ദർശന ഡൽഹിയിലുള്ള ജോലി രാജിവെച്ച് തിരുവനന്തപുരത്ത് പെർഫെക്റ്റ് ഡിസൈൻ എന്നൊരു ബൊട്ടിക് തുടങ്ങി. 10ഓളം സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുടുംബം പോലെ.
ഇപ്പോഴത്തെ വിവാഹ ട്രെൻഡിനനുസരിച്ചാണ് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് ഫോട്ടോഗ്രഫിയാണ്. വിവാഹിതരായവർക്ക് പോലും ഒന്നുകൂടി ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് നടത്തിയാൽ എന്താണെന്ന് തോന്നിക്കും വിധമാണ് പോക്ക്. എൻഗേജ്മെന്റ് മുതൽ വെഡ്ഡിങ്ങും അത് കഴിഞ്ഞുള്ള റിസപ്ഷൻ വരെ എത്ര വൈവിധ്യമാർന്ന ചടങ്ങുകൾ. ഫോട്ടോഗ്രഫിക്ക് മാത്രമായി ഒരു യൂണിറ്റും ഈ ബൊട്ടിക്കിൽ തന്നെയുണ്ട്. ആദ്യ അവസാനം വരെയുള്ള ഡ്രസ്സിങ്, സ്റ്റിച്ചിങ്, പിന്നെ ബ്യൂട്ടീഷ്യനും കൂടെയുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇപ്പോഴത്തെ എല്ലാതരം ട്രെൻഡി മേക്കപ്പുകളും അറിയാം. അതുകൊണ്ട് തന്നെ ദർശനയ്ക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. അവരുടെ കളർ, ബോഡി ഷേപ്പ്, വണ്ണം, ഉയരം എന്നിവയും ഫിനാൻഷ്യൽ സൗണ്ടും മനസ്സിലാക്കി ദർശനയ്ക്ക് മാത്രം വശമായ ഒരു ദർശന സ്റ്റൈലും പറയും. പറയുക മാത്രമല്ല, ഒരു ട്രയൽ കൂടി കാണിച്ചു കൊടുക്കും. ആ ലുക്ക് കാണുമ്പോൾ തന്നെ പെൺകുട്ടികൾ ദർശനയെ നമിച്ചു പോകും. ഇപ്പോഴത്തെ മേക്കപ്പിന്റെ പേരുകൾ കൊച്ചു കുട്ടികൾ പറയുമ്പോൾ ദർശനയ്ക്ക് അത്ഭുതമാണ്. ഇതൊക്കെ അവർ എവിടെ നിന്ന് മനസ്സിലാക്കി എന്നതിൽ. Zero makeup, air brush makeup, മുഖത്തിന് തിളക്കം കൂട്ടുന്ന ഗ്ലാസ് സ്കിൻ മേക്കപ്പ്, പഴയകാല ക്ലാസിക് ലുക്ക് തരുന്ന മേക്കപ്പാണ് പലരും ആവശ്യപ്പെടുന്നത്. മേക്കപ്പ് ചെയ്തെന്ന് തോന്നാത്ത ലൈറ്റ് വെയ്റ്റിംഗ് ലുക്കിനും ആവശ്യക്കാർ ഏറെയാണ്. മുടി അഴിച്ചിട്ട് കൊണ്ടുള്ള ഹെയർ സ്റ്റൈലാണ് കൂടുതൽ പേരും ഇഷ്ടപ്പെടുന്നത്. ഒരുപാട് പൂക്കൾ വെക്കുന്നതൊക്കെ ഇപ്പോൾ പഴഞ്ചൻ സ്റ്റൈലാണ്. ട്രയൽ കാണിച്ചു കൊടുക്കുന്നതിലാണ് ദർശന ഗോൾ സ്കോർ ചെയ്യുന്നത്. പണ്ടത്തെ ചുമപ്പ്, പിങ്ക്, മജന്ത എന്നീ കളർ സാരികൾ, പട്ടുകളൊക്കെ ഔട്ടായി. ഫ്രണ്ട് പ്ലീറ്റ്, സൈഡ് പ്ലീറ്റ് തുടങ്ങിയ വൺ സൈഡ് പ്ലീറ്റ് ചെയ്യുന്നതിലാണ് താല്പര്യം. മണിക്കൂറുകൾ നീളുന്ന ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യവും ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന വെഡ്ഡിംഗ് ഗൗണുകളും ദർശനയുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ദർശന പറയുമ്പോൾ ദർശന ഇതൊക്കെ ഇവിടെ വന്നിട്ടാണ് വശമാക്കിയത് എന്ന് അനുമാനിക്കുമ്പോൾ അവളുടെ വളർച്ചയിൽ ആത്മവിശ്വാസത്തിൽ ജോസഫും മെറീനയും നമിച്ചു പോകും. പിന്നെ കസ്റ്റമർ എങ്ങനെ നമിക്കാതിരിക്കും?
കാഷ്വാലിറ്റിയിലേക്ക് ആരെയും കടത്തിവിട്ടില്ല. പുറത്ത് കുറച്ചു പോലീസും അധികം ചാനലുകാരുമുണ്ട്. ദർശന പതിയെ കണ്ണു തുറന്നു. പിന്നെയും മയങ്ങുന്നു. മെല്ലെ പിറുപിറുക്കുന്നു. എന്നെയും അവർ കൊല്ലും. ജോസഫ് മാത്രം ആ വാക്കുകൾ ശ്രദ്ധിച്ചു. ഒബ്സർവേഷൻ കഴിഞ്ഞ് ദർശനയും ജോസഫും ഭാര്യയും ഒരു കാറ് വിളിച്ച് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മടങ്ങി. ജോസഫിന്റെ മനസ്സിൽ ഒരു സംശയം ബാക്കി. ഭാര്യയോടും ദർശനയോടും ഒന്നും പറഞ്ഞില്ല. മായയുടെ ഹസ്ബൻഡ് DYSPയെ കണ്ട് സംശയം പങ്കുവച്ചു. മായ പറഞ്ഞ ദർശനയുടെ കാര്യങ്ങൾ DYSP ഹരിക്ക് അറിയാമായിരുന്നു. ശക്തമായ ഒരു സംശയം കാർ കത്തിയതിൽ ഉണ്ടെന്നും അന്വേഷണം വേണമെന്നും അതിന് ഹരിയുടെ എല്ലാ സഹായവും ഉണ്ടാവണമെന്നുമാണ് ജോസഫ് ഹരിയോട് ആവശ്യപ്പെട്ടത്. എന്റെ കാർ വർഷങ്ങളായി ഉപയോഗിക്കുന്നതാണ്. എനിക്ക് സാധാരണയുള്ള ചെക്കപ്പിനായിട്ടാണ് അന്ന് യാത്ര പോയത്. ദർശനയ്ക്കും ഒരു ഡീറ്റെയിൽഡ് ചെക്കപ്പ് നടത്താനും. മടങ്ങുമ്പോൾ ഒന്ന് രണ്ട് പള്ളികളിലും ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിലും കയറാമെന്നും ദർശനയ്ക്ക് ഒരു അനുഭവമായിക്കൊള്ളട്ടെ എന്നുമാണ് കരുതിയത്. രണ്ട് ആൺകുട്ടികൾ ഉള്ളത് വിവാഹം കഴിഞ്ഞ അന്യനാട്ടിലുമാണ്. ഞങ്ങൾക്ക് ദർശന കിട്ടിയത് ഒരു ഭാഗ്യമായി കരുതുന്നു. ദർശനയുടെ അച്ഛനും അമ്മയും ദർശന കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരു ബോംബ് സ്ഫോടനത്തിൽ മരിച്ചതുമെല്ലാം മായ പറഞ്ഞു കാണുമല്ലോ. പിന്നെ ഒരു കാര്യം, ദർശനയെ ഒരു കാര്യത്തിലും ഇതിലേക്ക് വലിച്ചിടരുത്. അപേക്ഷ ഞാൻ തന്നാൽ മതിയോ? ഇല്ലെങ്കിൽ ദർശനയുമായി സംസാരിക്കേണ്ടി വരുമല്ലോ. ജോസഫ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹരിയുടെ ചോദ്യം. എനിക്ക് നിങ്ങൾ പോലീസുകാരുടെ അന്വേഷണ വിധമൊന്നും പിടിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെ ആരെങ്കിലും ഫോളോ ചെയ്തോ എന്നും ആരെങ്കിലും ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ ആസൂത്രണം ചെയ്തതാണോ ഈ തീപിടുത്തം എന്നുമാണ്. ഇവിടെ കോട്ടയം തിരുവല്ല ഏരിയയിൽ ദർശനയുടെ അമ്മയ്ക്കും അച്ഛനും കുറെ സ്വത്തുക്കൾ ഉണ്ടെന്നും അതിനെപ്പറ്റിയൊന്നും ദർശനയ്ക്ക് കൂടുതൽ അറിയില്ലെന്നും ഒരിക്കൽ ദർശന ഭാര്യയോട് പറഞ്ഞിരുന്നു. ഒരേയൊരു ബന്ധുവിന്റെ ഫോൺ നമ്പറും ദർശനയുടെ ഫോണിലുണ്ട്. ഞങ്ങൾ പോകുന്ന വഴി ഏവിസിൽ കയറി കാപ്പി കുടിച്ചു. മറ്റെവിടെയും നിർത്തിയില്ല. ഒരു 10 മണിയോടടുപ്പിച്ച് ലേക്ക് ഷോറിലെത്തി. ഞങ്ങളുടെ പരിശോധന കഴിഞ്ഞ് ഏതാണ്ട് ഒരു 3 മണിയോടെയാണ് ദർശന എൻ്റെ കാറുമായി ഏതോ ക്ലയന്റിനെ കാണാനായി പുറപ്പെട്ടത്. ഏവിസ് തൊട്ട് ഞങ്ങളെ ആരെങ്കിലും ഫോളോ ചെയ്തിരുന്നോ എന്ന് പരിശോധിക്കാൻ ഏർപ്പാട് ചെയ്യണം. മായ ഇടപെട്ടു. എങ്കിൽ ഹരിയേട്ടൻ തന്നെ സ്വന്തം റിസ്കിൽ ഒന്ന് പരിശോധിച്ച് ജോസഫ് സാറിന്റെ ആവശ്യം നടത്തി കൊടുക്കണം. ശരി, ഞാൻ ഏറ്റു, ഹരി വാക്കുകൊടുത്തു. ജോസഫിന്റെ സംശയം ദൂരീകരിച്ചു. 2 ദിവസം കഴിഞ്ഞു. ഹരി വിളിച്ചു. ശനിയാഴ്ച നമുക്കൊന്ന് ലേക്ഷോർ വരെ പോകാം. ഫ്രീ ആണോ? ഫ്രീ ആണ്, പക്ഷേ എനിക്കിപ്പോൾ കാറില്ലല്ലോ, ജോസഫ് അറിയിച്ചു. എടോ, നമുക്ക് എൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ പോകാം. ഒരു SIയും കൂടെയുണ്ട്. ക്യാമറകൾ പരിശോധിക്കണ്ടേ? അതിനായി ഒരു ടെക്നീഷ്യനും കൂടെ ഉണ്ടാവും. ഒരുപാട് നന്ദിയുണ്ട് ഹരി. നന്ദിയൊക്കെ ഞാൻ സ്വീകരിച്ചോളാം. അപ്പോൾ ശനിയാഴ്ച ഒരു 8 മണിക്ക് തിരിക്കാം. ഞാൻ ജോസഫിന്റെ വീട്ടിലെത്തിക്കോളാം. 8:15 ജോസഫ് റെഡിയായി ഇരുന്നാൽ മതി.
ഒരു പരിക്കും പറ്റാതെ എടുത്തു കിടത്തിയതുപോലെ ദർശന കാറിൽ നിന്നും തെറിച്ച് ഡിവൈഡറിൽ നട്ടിട്ടുള്ള ചെടികൾക്കിടയിലേക്ക് വീഴണമെങ്കിൽ നിശേഷം കത്തിയമർന്ന കാറിനുള്ളിൽ കരിക്കഷ്ണമായി മാറേണ്ട ദർശന ഇന്ന് ഞങ്ങളോടൊപ്പം ഉള്ളതിന് കാരണം ദൈവത്തിന്റെ കൈകളിൽ ഞങ്ങളുടെ ദർശന സുരക്ഷിതയാണെന്ന് ഞാനും എൻ്റെ മെറീനയും ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് കണ്ടുപിടിക്കും, ഉറപ്പാണ്, ആരോ മനസ്സിൽ പറയുന്നു. ഞങ്ങൾ ഏവിസിലെ ക്യാമറകൾ പരിശോധിക്കുന്നു. ഞങ്ങളുടെ പിറകെ എൻ്റെ കറുത്ത ക്രെറ്റ പോലെ ഒരു കറുത്ത കിയാസ് വണ്ടിയും വന്നു നിൽക്കുന്നു. അതിന്റെ മുൻവശത്തുള്ള സീറ്റിൽ രണ്ട് പുരുഷന്മാർ. അവരും ഏവിസിലേക്ക് കയറുന്നു. അവിടുത്തെ ക്യാമറയിൽ അവർ രണ്ടുപേരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നു. ഞങ്ങൾ കാപ്പി കുടിച്ചിറങ്ങുന്നു. ഞങ്ങൾ ടോയ്ലറ്റിൽ പോയി മടങ്ങി വന്ന് കാറിൽ കയറുന്നു. കിയാസ് ഞങ്ങളെ ഫോളോ ചെയ്യുന്നു. ലേക്ക് ഷോറിൽ ഞങ്ങൾ വാലറ്റ് പാർക്കിൽ വണ്ടി ഏൽപ്പിക്കുന്നു. ഞങ്ങളെ ഫോളോ ചെയ്ത ആ കിയാസ് കാറും വാലറ്റ് പാർക്കിൽ ഏൽപ്പിക്കുന്നു. രണ്ട് പുരുഷന്മാരും പുറത്തിറങ്ങുന്നു. ഇത്രയും കണ്ട ഉടനെ ഹരി അവിടുത്തെ കമ്മീഷണറെ വിളിക്കുന്നു. എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. വളരെ പതുക്കെയാണ്. ലേക്ക് ഷോർ ഹോസ്പിറ്റൽ പരിസരത്തുള്ള എല്ലാ ക്യാമറകളും പരിശോധിക്കുന്നു.
ഒടുവിൽ ഹരി ജോസഫിന് കാണിച്ചു കൊടുക്കുന്നു. ആ രണ്ട് പുരുഷന്മാരിൽ ഒരാൾ വാലറ്റ് പാർക്കിൽ പാർക്ക് ചെയ്തിരുന്ന ജോസഫിന്റെ കാറിന്റെ അടിയിലേക്ക് നുഴഞ്ഞു കയറുന്നു. കയ്യിലൊരു പൊതിയുമുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞ് കാറിനടിയിൽ നിന്നും പുറത്തു വരുന്നു. അപ്പോൾ കയ്യിൽ പൊതിയില്ല. കൂടെയുള്ള ആൾ ചുറ്റും ആകാംക്ഷയോടെ വീക്ഷിക്കുന്നു. ഇത് കണ്ട ഉടനെ അയാളുടെ ഷോട്ട് ദർശനയ്ക്ക് അയച്ച് ഇവരെ അറിയുമോ എന്ന് ചോദിച്ചു.
ദർശനയുടെ മറുപടി, ഇതെന്റെ മാധവൻ കൊച്ചപ്പനാണ്, കൂടെയുള്ളയാളെ അറിയില്ല. കൊച്ചപ്പന്റെ ഫോൺ നമ്പർ അയച്ചു തരാൻ ദർശനയോട് പറഞ്ഞു. മറ്റൊന്നും പറയാതെ ഹരി ഫോൺ കട്ട് ചെയ്തു. ഹരി ഉടനെ ദർശന അയച്ചു തന്ന നമ്പറിലേക്ക് വിളിച്ചു. അയൽപ്പക്കത്തുള്ള ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാനെന്നും നമ്പർ അയാളുടെ ഒരു സുഹൃത്ത് തന്നതാണെന്നും അറിയിച്ചു. അങ്ങനെ താമസ സ്ഥലം ചോദിച്ചു മനസ്സിലാക്കി. ഞങ്ങളൊരു ഊബർ വിളിച്ച് ഞാനും ഹരിയും അതിലും മറ്റേ വണ്ടിയുടെ പോലീസ് ബോർഡ് മാറ്റി പിറകെ വരാനും നിർദ്ദേശിച്ചു. വീട്ടിലെത്തുമ്പോൾ അയാൾ അവിടെയുണ്ട്. മുൻവശത്ത് തേക്ക് തടിയിൽ കൊത്തിയ പേര് വായിച്ചു. മാധവൻ തോപ്പുംകര. പ്രായം 55 വയസ്സ് വരും. ഭാര്യയും മകളുമുണ്ട്. മകൾക്ക് ഏതാണ്ട് ദർശനയുടെ 2 വയസ്സ് കുറച്ചു തോന്നും. കാറിനടിയിൽ ഊന്നു കയറിയ അയാളുടെ ഫോട്ടോ കാണിച്ചു. അയാളെ വിളിച്ചു വരുത്തി. മാധവൻ തോപ്പുംകരയുടെ ഭാര്യയോടും മകളോടുമായി പറഞ്ഞു, ഞാൻ സൂപ്രണ്ട് ഓഫ് പോലീസ്. ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുക്കുന്നു. ചോദ്യം ചെയ്യാനുണ്ട്. കാര്യം നിങ്ങൾക്ക് അറിവുണ്ടാകുമെന്ന് കരുതുന്നു. മാധവൻ തോപ്പുംകരയുടെ മകളുടെ കണ്ണുകളിൽ ഹരി തറപ്പിച്ചു നോക്കി. ആ കണ്ണുകൾ പിടയുന്നത് ഹരി കാണുന്നു. ഹരി രണ്ടുപേരുടെയും പേര് ചോദിക്കുന്നു.
നിങ്ങൾക്കും ഈ ഹീനകൃത്യം അറിവുള്ളതാണ്. ഇപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നില്ല. രണ്ടുപേരും പുറത്തു പോകരുത്. ആരുമായും ബന്ധപ്പെടരുത്. ആരെയും വീട്ടിലേക്ക് കയറാനും അനുവദിക്കില്ല. പുറത്ത് പോലീസ് കാവലുണ്ട്. എല്ലാ മൊബൈലും മേശപ്പുറത്ത് കൊണ്ടുവയ്ക്ക്. ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. എന്തെങ്കിലും ഫ്രോഡ് ഇനിയും കാണിച്ചാൽ ആ നിമിഷം പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് മുറിയിലാക്കും. മാധവൻ തോപ്പുങ്കരയുടെ മകളുടെ കണ്ണുകളിൽ തറപ്പിച്ചു നോക്കി മെല്ലെ ചോദിച്ചു, അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട ആ കുട്ടി നിന്റെ സഹോദരിയല്ലേ? നീയും ഇതിന് കൂട്ടുനിന്നല്ലോ. പെൺകുട്ടി നിന്ന് വിറയ്ക്കുകയാണ്. അമ്മയോട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ ഹരി ആവശ്യപ്പെട്ടു. അമ്മ വെള്ളവുമായി വന്നു. വെള്ളം കുട്ടിക്ക് കൊടുക്കാൻ പറഞ്ഞ് ഹരി ഇറങ്ങി. ദർശനയുടെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടതിൽ മാധവൻ തോപ്പുങ്കരയ്ക്ക് പങ്കില്ല. ദർശനയുടെ അമ്മയുടെയും അച്ഛന്റെയും പേരിൽ തിരുവല്ലയിൽ അനേകം ഏക്കർ ഭൂമിയുണ്ട്. ദർശനയുടെ അച്ഛന്റെ ഒരേയൊരു അനുജനാണ് മാധവൻ. സ്വത്തിനു വേണ്ടി സ്വന്തം മകളുടെ പ്രായത്തിലുള്ള സഹോദരന്റെ മകളെ കൊലപ്പെടുത്താനാണ് മാധവൻ തോപ്പുങ്കര ഈ ഹീനകൃത്യം ചെയ്തത്. ഈ സംഭവം ഇതുവരെ ദർശന അറിഞ്ഞിട്ടില്ല, ഇനി അറിയുന്നുമില്ല. ഇനിയെങ്കിലും ആ കുട്ടി സുഖമായി ജീവിച്ചോട്ടെ. ശ്രീ വിജയമോഹന്റെ ഡൽഹിയിൽ നിന്നൊരു പെൺകുട്ടി എന്ന കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.